നിയന്ത്രണം വിട്ട മിനി ലോറി ബസ് കാത്തു നിന്നവർക്ക് നേരെ ഇടിച്ചു കയറി. രണ്ടുപേർ മരിച്ചു. കൊട്ടാരക്കര പനവേലിയിലാണ് അപകടം. പനവേലി സ്വദേശിനി സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്.
നിയന്ത്രണം വിട്ട മിനി ലോറിയാണ് ബസ് കാത്തിരുന്നവർക്ക് നേരെ ഇടിച്ചു കയറിയത്. അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കൊട്ടാരക്കര പനവേലിയിലായിരുന്നു അപകടം. പനവേലി സ്വദേശിനി 42-കാരിയായ സോണിയ, 23 വയസ്സുകാരി ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ 65-കാരനായ വിജയന് ഗുരുതരമായി പരിക്കേറ്റു. ഡെലിവറി വാനായി ഉപയോഗിക്കുന്ന മിനി ലോറിയാണ് നിയന്ത്രണം വിട്ട് യാത്രക്കാർക്ക് നേരെ ഇടിച്ചു കയറിയത്. മിനി ലോറിയെയും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ ഒരു 7, 7:30-ക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്. ആ ബസ് സ്റ്റോപ്പിൽ രണ്ടുപേരും നിൽപ്പുണ്ടായിരുന്നു. അവർ രണ്ട് യാത്രക്കാരായിരുന്നു. രണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്നതാണ്. അവിടുന്ന് ഒരു വണ്ടി വന്നു. അപ്പോൾ ഈ വണ്ടി ഫസ്റ്റ് സ്റ്റാൻഡിൽ കിടക്കുമായിരുന്നു. ഈ വിജയന്റെ വണ്ടി ഫസ്റ്റ് സ്റ്റാൻഡിൽ കിടന്നത്. അതായത് ഒരു കറണ്ട് വണ്ടിയാണ്. പുള്ളിക്കാരൻ വണ്ടിക്ക് തിരിക്കത്തേ ഉള്ളൂ. കാല് വയ്യാത്തതിന്റെ പേര് പിള്ളേരെ വണ്ടിക്ക് തിരിക്കത്തേ ഉള്ളൂ. പക്ഷെ അവിടുന്ന് വന്ന വണ്ടി ആ അശ്രദ്ധയാണോ എന്തോ സംഭവം, ആ ചെറിയൊരു വളവുണ്ടെങ്കിൽ തന്നെ അശ്രദ്ധയാണോ വരാനാ സാധ്യത കൂടുതലും. വന്ന് വന്ന് ആ നിന്ന യാത്രക്കാരെ ഇടിച്ച് തെറിപ്പിച്ചതാണ് വന്ന് ഈ വണ്ടി അവിടെ ഇടിക്കുന്നത്. ആ ഇടിച്ച് തെറിപ്പിച്ച് യാത്രക്കാരിൽ ഒരാൾക്കുള്ള നില അതീവ ഗുരുതരമാണെന്ന് പറയപ്പെടുന്നു. രണ്ട് സ്ത്രീകളാണ്. ഒരാൾക്ക് വലിയ കുഴപ്പമില്ല, ഒരാൾക്ക് അതീവ ഗുരുതരമാണെന്ന് പറയുന്നു. ഇപ്പം പിന്നെ ആട്ടോയിലിരുന്ന ആൾക്കും വലിയ പ്രശ്നമാണ്. കാലൊക്കെ ഒടിഞ്ഞ് തൂങ്ങിപ്പോയെന്ന് പറയുന്നു, തലമണ്ട പൊട്ടിപ്പോയെന്ന് പറയുന്നു. എന്തായാലും അവരൊരു വല്ലാത്തൊരു സംഭവമായി. ഇപ്പോൾ രാവിലെ നടന്ന സംഭവമായി, ഒരു 7 മണി 7:30-ക്കകത്തുള്ള സംഭവമായി.
News bureau, Kottarakkara.